നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. സി-ഡിറ്റ് ഡയറക്ടറുടേത് തൊഴിലാളി വിരുദ്ധ നടപടികളെന്നാരോപിച്ച് എ ഐ ടി സിയുടെ നേതൃത്വത്തിലുള്ള സി-ഡിറ്റ് എംപ്ലോയീസ് ഫെഡറേഷന്റെ അനിശ്ചിതകാല പ്രതിഷേധ സമരം മുപ്പത്തിയഞ്ചാം ദിവസത്തിലേക്ക്. പിരിച്ചുവിട്ട ജീവനക്കാരെ തിരിച്ചെടുക്കുക, ഡയറക്ടറുടെ തൊഴിലാളി വിരുദ്ധ നടപടികൾ അവസാനിപ്പിക്കുക, F M S M V D പ്രോജക്ടുകൾ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കഴിഞ്ഞ മുപ്പത്തിയഞ്ച് ദിവസങ്ങളായി സി-ഡിറ്റ് എംപ്ലോയീസ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ അനിശ്ചിതകാല പ്രതിഷേധ സമരം നടത്തിവരുന്നത്. മുപ്പത്തിയഞ്ചാം ദിവസത്തെ സമരപരിപാടികൾ എ ടി സി തൃശൂർ ജില്ലാ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
സി-ഡിറ്റ് എന്ന് പറയുന്ന മഹാസ്ഥാപനം, പൊതുമേഖലയിൽ മുഖ്യമന്ത്രി ഗവേണിംഗ് ബോഡിയുടെ ചെയർമാനായി പ്രവർത്തിക്കുന്ന സ്ഥാപനം. ആ സ്ഥാപനത്തിൽ പത്തും പതിനഞ്ചും ഇരുപതും വർഷങ്ങളായി പ്രവർത്തിക്കുന്ന തൊഴിലാളികളെ ഒന്നടങ്കം ഒറ്റയടിക്ക് ആ സ്ഥാപനത്തിന്റെ ഡയറക്ടർ യാതൊരു വിധത്തിലുമുള്ള തൊഴിൽ നിയമങ്ങളും പാലിക്കാതെ പിരിച്ചുവിട്ടത് ഏപ്രിൽ മാസം മുപ്പതാം തീയതിയാണ്. ഏപ്രിൽ മുപ്പത് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, മെയ് ഒന്നാണ്. ലോകത്തിലെ തൊഴിലാളി വർഗം മെയ് ദിനം ആഘോഷിക്കുന്ന ദിവസം. അന്ന് മെയ് ദിനം ആഘോഷിക്കുന്നതിന് വേണ്ടി തയ്യാറെടുത്തിരിക്കുന്ന തൊഴിലാളികൾ തങ്ങളുടെ തൊഴിൽ നഷ്ടപ്പെട്ടതിൽ പ്രതിഷേധിച്ചുകൊണ്ട് സമരം ചെയ്യേണ്ട ഒരവസ്ഥയിൽ എത്തുകയും ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ വലിയ സമരം നടത്തുകയും ചെയ്തിരിക്കുകയാണ്. മുപ്പത്തിയഞ്ച് ദിവസം പിന്നിട്ട ഈ സമരം അവസാനിപ്പിക്കാൻ മുൻകൈയെടുക്കേണ്ടത് കേരളത്തിന്റെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രിയാണ്. സമീപിക്കുകയുണ്ടായി, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ സമീപിക്കുകയുണ്ടായി, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ സമീപിക്കുകയുണ്ടായി. ഇപ്പോൾ നമ്മുടെ ഏക പ്രതീക്ഷ കേരളത്തിന്റെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രിയാണ്. കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഈ പ്രശ്നത്തിൽ അടിയന്തിരമായി ഇടപെടണം എന്ന് നമ്മൾ ആവശ്യപ്പെടുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഈ പ്രയത്നത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളുടെയും തൊഴിലാളി സഖാക്കളുടെയും സുഹൃത്തുക്കളുടെയും എല്ലാം തന്നെ സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ സമരം തുടങ്ങിയ സന്ദർഭം മുതൽ തന്നെ തിരുവനന്തപുരത്തെ എ ഐ ടി യു സിയുടെ നേതൃത്വത്തിലുള്ള യൂണിയനുകളും അതിന്റെ പ്രവർത്തകരും ഈ സമരത്തിന് ഐക്യദാർഢ്യമായി എത്തിയിട്ടുണ്ട്.
ഇന്ന് മൂന്ന് മണിക്ക് എ ഐ ടി യു സിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സഖാവ് കെ പി രാജേന്ദ്രനും സംസ്ഥാന പ്രസിഡന്റ് സഖാവ് ടി ജെ ആഞ്ചലോസും ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ സമരവേദി സന്ദർശിക്കുകയാണ്. മാത്രമല്ല, ഈ സമരത്തിന് പരിഹാരമുണ്ടാകാൻ വേണ്ടി ഗവൺമെന്റിന്റെ അടിയന്തര ശ്രദ്ധ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ജില്ലയിലെ എ ഐ ടി യു സി പ്രവർത്തകരുടെ ഐക്യദാർഢ്യ സമരവും നടക്കുകയാണ്. ഞാൻ ഈ സന്ദർഭത്തിൽ കൂടുതൽ പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഉച്ചക്ക് മൂന്ന് മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം ഈ സമരത്തിന്റെ മറ്റ് പ്രവർത്തനങ്ങളെ കുറിച്ചെല്ലാം തന്നെ വിലയിരുത്തിയുള്ള സംസാരം തുടരും. ഈ സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയിട്ടുള്ള എല്ലാ ജീവനക്കാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇന്നത്തെ ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.